മനസ്സിലാകുന്ന സ്ഥിതി വന്നു. ഇത് വളരെ ബോധപൂർവം കേരളത്തിലെ സർക്കാരിന് നേരെയുള്ള ഇരുതല മൂർച്ചയുള്ള ആയുധ പ്രയോഗമാണ്. ഇരുതല മൂർച്ചയുള്ള ആയുധ പ്രയോഗം. ഒന്ന്, ഈ സർക്കാരിന്റെ വിശ്വാസ്യത തകർക്കുക. ദുരന്തമുഖത്തും മറ്റും സർക്കാർ നടത്തുന്ന ഇടപെടലുകൾ പൊതുവെ എല്ലാവരും അംഗീകരിക്കുന്നതാണ്. ആ വിശ്വാസ്യത തകർക്കുക എന്നുള്ളതാണ് ഇതിലെ ഒരു ലക്ഷ്യം. സർക്കാർ വെട്ടിപ്പും തട്ടിപ്പും നടത്തുന്ന സർക്കാരാണ് എന്ന് വരുത്തി തീർത്ത് ഈ സർക്കാരിന്റെ വിശ്വാസ്യത തകർക്കുക. ദുരന്തമുഖത്ത് ലോകത്തേതൊരു സർക്കാരിന് മാതൃകയായി മാറിയ കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിന്റെ വിശ്വാസ്യത തകർക്കുക എന്നുള്ളതാണ് ഇതിലെ ഒരു രീതിയെങ്കിൽ, മറ്റൊന്ന്, ഇതിന്റെ ഗുണഭോക്താക്കൾ ആരാണ്? ഇപ്പോ കേന്ദ്ര സർക്കാരിൽ നിന്നും നമ്മളൊക്കെ തന്നെ ഫണ്ട് പ്രതീക്ഷിക്കുകയാണ്. മുഖ്യമന്ത്രി ഉൾപ്പെടെ ആ പ്രതീക്ഷ കൈവിട്ടിട്ടില്ല, ഞങ്ങളാരും കൈവിട്ടിട്ടില്ല. ഫണ്ട് ലഭിക്കും തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പ്രധാനമന്ത്രി ഇതുവരെയും പറഞ്ഞിട്ടില്ല ഫണ്ട് നൽകില്ല എന്ന്. ഇവിടെ പ്രധാനമന്ത്രി വന്നപ്പോഴും പ്രധാനമന്ത്രിയുടെ ബോഡി ലാംഗ്വേജും പ്രധാനമന്ത്രിയുടെ വാക്കുകളും കേരളത്തിന് അർഹമായ സഹായം കേന്ദ്ര സർക്കാർ നൽകുമെന്നുള്ളത് തന്നെയാണ്. എന്നാൽ ചിലർക്ക് സംസ്ഥാനം ഭരിക്കുന്ന ഇടതുപക്ഷ സർക്കാരാണ്, അതുകൊണ്ട് കാലാണ് കിട്ടരുത്, കേന്ദ്ര ഫണ്ടൊന്നും കിട്ടരുത്, ഈ സർക്കാർ നരകിച്ചു പോകണം, ആകെ പ്രയാസപ്പെടണം എന്നാഗ്രഹിക്കുന്ന ചിലർക്ക് ഇത്തരം വാർത്തകൾ ഗുണകരമാണ്. കാരണം നാളെ കേന്ദ്ര സർക്കാർ ഫണ്ടൊന്നും നൽകിയിട്ടില്ലെങ്കിൽ, ഇപ്പൊ തന്നെ സംഭവം നടന്ന് പത്ത് നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞിട്ട് ഫണ്ട് എന്താണ്, കേന്ദ്ര സഹായം എന്താണ് ലഭിക്കാത്തതെന്ന് സ്വാഭാവികമായിട്ടും ആളുകൾ പലരും ചർച്ച ചെയ്യുന്നുണ്ട്. ആ പശ്ചാത്തലത്തിൽ കേന്ദ്ര ഫണ്ട് കിട്ടാത്തത് കണക്ക് കൃത്യമല്ല, അല്ലെങ്കിൽ ധൂർത്താണ് എന്നൊക്കെ പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ പറ്റും എന്ന് കരുതുന്ന ചിലരാണ് ഇതിന്റെ ഗുണഭോക്താക്കൾ. അതാ ഞാൻ പറഞ്ഞത്, ഇരുതല മൂർച്ചയുള്ള ആയുധ പ്രയോഗമാണ്. ഒരു ഭാഗത്ത് സംസ്ഥാന സർക്കാരിന്റെ വിശ്വാസ്യത തകർക്കുക, മറുഭാഗത്ത് ഞാനീ പറഞ്ഞതുപോലെ ഇന്ന ഇന്ന കാരണത്താലാണ് കേന്ദ്ര ഫണ്ട് ലഭിക്കാത്തതെന്നുള്ള പ്രചരണം നടത്തുക, ഇതിനു വേണ്ടിയുള്ള ശ്രമമാണ്. എന്നാൽ